കഴിഞ്ഞ ദിവസം കൊല്ലം നെടുവത്തൂരിൽ നടന്ന ഒരു വലിയ അപകടം നാടിനെ മുഴുവൻ നടുക്കി എന്ന് പറയുന്നതാണ് സത്യം. വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു ഈ ഒരു അപകടം ഏതൊരാൾക്കും സൃഷ്ടിച്ചത്. മുപ്പത്തിമൂന്നുകാരിയായ അർച്ചനയുടെ മരണവാർത്തയ്ക്കൊപ്പം തന്നെ അർച്ചനയുടെ സുഹൃത്തായ ഇരുപത്തിരണ്ടുകാരൻ ശിവകൃഷ്ണന്റെയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണിയുടെയും മരണവാർത്തയാണ് തുടർന്ന് പുറത്ത് വന്നത്. അർച്ചനയും ശിവകൃഷ്ണനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അർച്ചന മക്കളെയും കൊണ്ട് താമസിക്കുകയായിരുന്നു ചെയ്തത്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇവരുടെ ഇടയിലേക്ക് ശിവകൃഷ്ണൻ കൂടി എത്തുന്നത്. അർച്ചനയും ശിവകൃഷ്ണനും തമ്മിൽ പത്ത് വയസ്സോളം വ്യത്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അർച്ചനയ്ക്കൊപ്പമായിരുന്നു ഇയാൾ. നിരന്തരമായി മദ്യപിച്ചതിന് ശേഷം അർച്ചനയെ മർദ്ദിക്കുകയും മറ്റും ചെയ്യുന്നത് ഇയാളുടെ രീതിയായിരുന്നു. അങ്ങനെയാണ് അർച്ചന മരിക്കാനായി തീരുമാനിക്കുന്നത്. എല്ലാത്തിലും ഉപരി അർച്ചന ഈ വിവരം ആരോടും പറയാതെ അല്ല പോയത്. അതിനു മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിക്കുകയായിരുന്നു അർച്ചന ചെയ്തത്. അത് വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തന്നെ ഉപദ്രവിച്ചതിൻ്റെതായ ചില ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ അർച്ചന പങ്കുവെക്കുകയും ചെയ്തു. തുടർന്നാണ് കിണറ്റിൽ ചാടുന്നത്. കിണറ്റിൽ ചാടിയതിനു ശേഷം പിന്നീട് അർച്ചനയുടെ കുട്ടികളാണ് ഫയർഫോഴ്സിൽ അറിയിക്കുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന ഉടനെ ലൈറ്റ് കാണിച്ചതും കുട്ടികൾ തന്നെയായിരുന്നു. എന്നാൽ പഴയ കിണറായതുകൊണ്ട് തന്നെ അതിൻ്റെ അരികിൽ ആരും നിൽക്കാൻ പാടില്ല എന്ന് ഫയർഫോഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് കേൾക്കാതെയാണ് അർച്ചനയുടെ സുഹൃത്തായ ശിവകൃഷ്ണൻ അവിടെ വന്ന് നിൽക്കുന്നത്. നിൽക്കുക മാത്രമല്ല, അദ്ദേഹം അതിൽ പിടിച്ച് അമർത്തി നിൽക്കുക കൂടി ചെയ്തു. അതോടെ എന്താണ് സംഭവിച്ചത് എന്ന് വച്ചാൽ ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു സംഭവിച്ചത്. അതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അർച്ചനയും അതേപോലെ അവിടെ ഉണ്ടായിരുന്നവരും. ഫയർഫോഴ്സിൽ വന്ന ഉദ്യോഗസ്ഥർ അർച്ചനയോട് സംസാരിച്ചതായിരുന്നു. അർച്ചനയെ രക്ഷിക്കുവാനുള്ള എല്ലാ സാധ്യതയും മുൻപിലുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി അങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുന്നത് തന്നെ. എന്നാൽ ആ സമയത്താണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുന്നത്. ഈ ഒരു അവസ്ഥ വന്നതോടെ എന്തു ചെയ്യണം എന്ന് അറിയാത്തൊരു അവസ്ഥയിലേക്ക് എല്ലാവരും പോയി. അതേസമയം ഈ ചാരി നിന്ന തൂണ് താഴേക്ക് പോവുകയും അതിൽ മണ്ണിടിഞ്ഞ് ശിവകൃഷ്ണനും അതേപോലെ സോണിയും രക്ഷിച്ച അർച്ചനയും വീണ്ടും നിലതെറ്റി കിണറിലേക്ക് പോവുകയുമായിരുന്നു ചെയ്തത്. അതോടൊപ്പം വന്ന പാറക്കല്ലുകൾ കൂടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണിയുടെ തലയിൽ വീണു. പിന്നീട് അപ്പോൾ തന്നെ മരണപ്പെടുകയായിരുന്നു ചെയ്തത്. മൂന്ന് പേരും മരണപ്പെടുന്ന ഒരവസ്ഥയാണ് വന്നത്. വല്ലാത്തൊരു വേദനയായിരുന്നു ഏതൊരു വ്യക്തിയിലും ഈ ഒരു വാർത്ത ഉണ്ടാക്കിയത് എന്ന് പറയുന്നതാണ് സത്യം. എല്ലാവർക്കും ഒരു നൊമ്പരത്തോടെ മാത്രമേ ഈ വാർത്തയെക്കുറിച്ച് പറയാനുള്ളായിരുന്നു. അത്രത്തോളം നൊമ്പരമാണ് എല്ലാ ആളുകളിലും ഈ വാർത്ത ഉണ്ടാക്കിയത്. ആ നാട് തന്നെ ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ് ഈ വാർത്ത കേട്ടിട്ട് എന്നതാണ് മറ്റൊരു സത്യം.